Perumbavoor കേസിലെ വിധി സമാധാനം പകരുന്നതാണെന്ന് പെൺകുട്ടിയുടെ അമ്മ. വിധി സമൂഹത്തിനൊരു പാഠമാണെന്ന് അന്വേഷണത്തിന് നേതൃത്വം വഹിച്ച മുൻ DGP B സന്ധ്യ പ്രതികരിച്ചു. ശാസ്ത്രീയ തെളിവുകളുടെ വിജയമാണിതെന്നായിരുന്നു SP S ശശിധരന്റെ പ്രതികരണം.
ഈ വിധി കേൾക്കാനാണ് കാത്തിരുന്നത് എന്ന് പെൺകുട്ടിയുടെ അമ്മ പ്രതികരിച്ചു. വിധി പറയുന്നത് കേൾക്കാൻ അമ്മ ഹൈക്കോടതിയിലെത്തിയിരുന്നു.
അത് എന്നും നടക്കും, എന്നും നടക്കും ഓർത്ത് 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 അത് മാത്രം ഓർത്ത് ചിന്തിച്ചാണ് ഞാൻ നടക്കായിരുന്നു.
മികച്ച രീതിയിൽ അന്വേഷണം നടത്തിയെന്നും വിധിയിൽ സന്തോഷമുണ്ടെന്നും മുൻ DGP B സന്ധ്യ പ്രതികരിച്ചു.
തെളിവില്ലാത്തൊരു കേസ് അന്വേഷിച്ച് കണ്ടുപിടിക്കുക, അത് തീർച്ചയായിട്ടും അത് ഗവൺമെന്റ് നമ്മളെ വിശ്വസിച്ച് ഏൽപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഏതെങ്കിലും വിധത്തിലുള്ള ഒരു മാനിപ്പുലേഷൻ ഇല്ലാതെയാണ് കേസ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ മാത്രമേ പോലീസ് എപ്പോഴും ചെയ്യാവുള്ളൂ. ഈ കേസ് 100% എനിക്ക് ഉറപ്പുണ്ട്, സൂപ്പർവൈസ് ചെയ്ത കേസ് എന്നുള്ള രീതിയിൽ അങ്ങനെയുള്ളൊരു കേസാണെന്ന്. സന്തോഷം.
ശാസ്ത്രീയ തെളിവുകളുടെ വിജയമാണ് ഇതെന്ന് SP S Sasidharan പറഞ്ഞു.
പ്രതിക്ക് നിഷേധിക്കാൻ പറ്റാത്ത തരത്തിലുള്ള പ്രതിക്കെതിരെയുള്ള യുണീക്കായിട്ടുള്ള എവിഡൻസ് സീൻ ഓഫ് ക്രൈമിൽ നിന്ന് കിട്ടുകയാണ്.
വിധിയിൽ സന്തോഷമെന്ന് perumbavoorലെ നാട്ടുകാരും പ്രതികരിച്ചു. Reporter, Kochi.